ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിതാ കട്ട് ചെയ്യാനോ സ്റ്റിച്ച് ചെയ്യാനോ ഒന്നുമല്ല പോകുന്നത്. കുറേ ആൾക്കാർക്ക് അളവെടുക്കുന്നതിലും ടാപ്പ് എടുക്കുന്നതിലും ചെസ്റ്റ് അളവെടുക്കുന്നതിലും എല്ലാം ഡൗട്ട്സ് കുറേ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നമുക്ക് അടുത്ത ഫ്രോക്ക് പാർട്ടിലേക്കൊക്കെ പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. പക്ഷേങ്കിൽ ഡമ്മിയിൽ നിന്ന് അളവെടുത്ത് കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അളവെടുത്ത് കാണിച്ചു തരാം, പക്ഷേ എൻ്റെ കയ്യിലുള്ള ഡമ്മി അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ എന്തായാലും പറഞ്ഞു തരുവേ. ബേസിക് മെഷർമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ എഴുതി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ടാപ്പിൽ അര ഇഞ്ച്, കാലിഞ്ച്, മുക്കാലിഞ്ച് ഒക്കെ അറിയാത്ത കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് ഇതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടിയിരുന്നത്. ഇത് പഠിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. ഇതാ ഇഞ്ച് അളവിലാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്. ഇവിടുന്ന് ഈ ഒന്ന് എഴുതിയ ഇതാ ഈ ഒരു എൻഡിന്ന് ഈ ഒന്ന് എഴുതിയ ഇവിടുത്തം വരെ വരുന്നതാണ് നമ്മളെ ഒരു ഇഞ്ച് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അര ഇഞ്ച് ഇതാ ഇതിൻ്റെ നേർ പകുതി. ഇവിടെ ഇതുള്ളത് കൊണ്ട് നമുക്ക് അര ഇഞ്ചും കാലിഞ്ചൊന്നും കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അര ഇഞ്ച് ഈ ഒരു ഇഞ്ചിൻ്റെ നേർ പകുതിയായിട്ട് ഇവിടെ ഒരു ലൈൻ ഉണ്ട്, അതാണ് അര ഇഞ്ച് എന്ന് വരുന്നത്. ഇനി ഇതാ മുക്കാൽ ഇഞ്ചാണ് ഈ കുറച്ച് നീളത്തിലുള്ള ലൈൻ കാണുന്നത്. നീളത്തിലുള്ളത് കാല്, അര, മുക്കാല് എന്നുള്ള ലൈനുകളായിരിക്കുമേ. ഇനി നമുക്ക് ഒന്നേ കാല് നോക്കാം. ഒന്നേ കാല് ഇതാ ഈ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഒരിഞ്ച്, ഇത് ഒന്നേ കാല്. പിന്നെ നമുക്കിതാ ഒന്നേ കാലിൻ്റെ ഇടയിലൊരു കുഞ്ഞി ലൈൻസൊക്കെ ഉണ്ട്. ഇത് ഒന്നര, മനസ്സിലായല്ലോ? ഒന്നരേൻ്റെ ഇടയിലൊക്കെ ലൈൻസ് ഉണ്ട്. ഒന്നര, ഇത് ഒന്നേ മുക്കാൽ, ഇത് രണ്ട്, രണ്ടേ കാല്, രണ്ടര, രണ്ടേ മുക്കാൽ, മൂന്നിഞ്ച്. ഇങ്ങനെയാണ് നമ്മൾ ടാപ്പിൽ അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ബാക്ക് സൈഡിൽ സെൻറ്റിമീറ്റർ അളവൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ ഇഞ്ച് അളവിലാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ അത് തന്നെ ഫോളോ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. ഓക്കെ, ഒരാൾ നിങ്ങളുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് അവരെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഇനി നിങ്ങൾക്ക് അതിനായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് അളവിലുള്ള ഒരു ഡ്രസ്സ് മോഡൽ അയാളെടുക്കുന്ന വാങ്ങിയിട്ട് നിങ്ങൾ വെച്ചിട്ട് അതിൻ്റെ അകത്ത് അളവ് കണ്ടുപിടിച്ചിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഫുൾ ലെങ്ത് ആണ് നമ്മൾ അളവ് എടുക്കുന്നത്. ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൗസ് ആയാലും ഫ്രോക്ക് ആയാലും ഗൗൺ ആയാലും ഫുൾ ലെങ്ത്ത് നിങ്ങൾ എടുക്കാൻ പഠിക്കണം. ദാ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫുൾ ലെങ്ത്ത് ഷോൾഡർ മുതൽ ഈ താഴെ വരെ വരുന്നതാണ്. അതേ രീതിയിൽ തന്നെ എല്ലാത്തിൻ്റെയും അളവ് എടുക്കേണ്ടത്. ബ്ലൗസ് ആകുമ്പം ഷോൾഡർ ടു വേസ്റ്റ് വരെ അളവ് വരും. ഗൗൺ ആകുമ്പം ഷോൾഡർ മുതൽ നമുക്ക് താഴെ വരെ വരും. അവരുടെ അടുത്ത് പ്രത്യേകം ചോദിച്ചിട്ട് നിങ്ങൾ അളവെടുക്കുക. എക്സ്ട്രാ തയ്യൽ തുമ്പും കാര്യങ്ങളും കട്ട് ചെയ്യാൻ നേരത്തെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതെല്ലാം ഞാൻ അന്നേരം പറഞ്ഞു തരും ഓരോന്ന് ചെയ്യുമ്പോഴും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ എന്തായാലും എടുത്തു കൊടുക്കേണ്ട ഒരളവാണ്, നിങ്ങൾ നോക്കേണ്ട അളവാണ് നമ്മളെ ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. ചെസ്റ്റ് റൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് പലതും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെസ്റ്റ് അളവ് നിങ്ങൾ എന്തായാലും കറക്റ്റായിട്ട് എടുക്കുക. ആ എടുക്കുന്നത് ഞാനിത് ഡമ്മീൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതിലേക്ക് നോക്ക്, ഇതാ ഈ കൈക്കുഴി മുതൽ ഇതാ ഇപ്പുറത്തെ കൈക്കുഴി അവിടെ നിന്നാണ് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടേപ്പ് നമ്മൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് ആ ഒരു കൈക്കുഴിയിലേക്കൂടെ ഇങ്ങനെ വന്നിട്ട് വേണം നമ്മൾ അളവ് എടുത്ത് കൊടുക്കാൻ വേണ്ടി. താഴാൻ പാടില്ല, താഴ്ന്നു കഴിഞ്ഞാൽ നമ്മളെ ബെസ്റ്റിലേക്ക് അത് പോകും. കറക്റ്റ് കൈക്കുഴീൻ്റെ അവിടെ നിന്ന് നമ്മൾ ടേപ്പ് ഇട്ടിട്ട് അളവെടുക്കണം. അത് നമുക്ക് എടുക്കാം. ഇപ്പം ചെസ്റ്റ് ഏകദേശം എവിടെയാണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ആം ഹോളിൻ്റെ താഴെ കൈക്കുഴീൻ്റെ അട വരുന്നതാണ് നമ്മളെ ചെസ്റ്റ്. അടുത്ത് നമ്മളെ ബെസ്റ്റ് എന്ന് പറയുന്നതാണ്. ബെസ്റ്റ് അളവ് നമുക്ക് എല്ലാത്തിനൊന്നും എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എടുക്കുന്നത് നല്ലതാണ്. ഇതാണ് നമ്മളെ ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബെസ്റ്റിൻ്റെ പോയിൻ്റ് ഇതാ, പോയിൻ്റാണിത്. ആ പോയിൻറ്റിന് നേരെ നിങ്ങൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ ടാപ്പ് ഫുൾ റൗണ്ട് അല്ലേ അളവ് എടുക്കുന്നത്. അപ്പോൾ ടാപ്പ് ഇങ്ങനെ ചുറ്റിയിട്ട് നിങ്ങൾ കറക്റ്റ് വൺ ഫിംഗർ ലൂസിൽ വേണം അളവെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ടാപ്പ് വലിച്ച് പിടിച്ചിട്ടൊന്നും നിങ്ങൾ അളവെടുത്ത് കൊടുക്കരുത്. ടൈറ്റ് ഫിറ്റിൽ വേണമെന്നും പറഞ്ഞ് ടാപ്പ് നല്ല വലിച്ച് പിടിച്ച് അളവെടുത്ത് കൊടുത്തേക്കരുത്. പിന്നെ ആ വ്യക്തിക്ക് ആ ഡ്രസ്സ് ഒന്നിനും കൊള്ളൂല കേട്ടോ. ലൂസും ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. നിങ്ങൾ ഒരാൾക്ക് സാരി ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ the best അളവ് കറക്റ്റ് നിങ്ങൾക്ക് എന്തായാലും അത് എടുക്കണം കേട്ടോ. നിങ്ങളത് ഒഴിവാക്കിയേക്കരുത്. ഇനി അടുത്തത് നമ്മളെ വേസ്റ്റ് അളവാണ് വരുന്നത്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും വേസ്റ്റ് അളവ് ബെസ്റ്റ് അളവെല്ലാം കറക്റ്റായിട്ട് എടുത്താലേ ഫിറ്റിൽ നിൽക്കുമല്ലോ. വേസ്റ്റ് കണ്ടല്ലോ, ഇതാ ഇതാണ് നമ്മളെ വേസ്റ്റ് എന്ന് പറയുന്നത്. ഇതാ ഇവിടെ നമുക്കിവിടെ ഒരു ഷേപ്പ് വരുന്നില്ലേ നമ്മളെ ബെസ്റ്റിൻ്റെ താഴെയായിട്ട്, അതാണ് നമ്മളെ വേസ്റ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അവിടുത്തെ അളവ് നിങ്ങൾ കറക്റ്റ് ടാപ്പ് ചുറ്റിയിട്ട് നിങ്ങൾ എടുക്കുക ബോഡിയിൽ നിന്ന്. അതാണ് നമ്മളെ വേസ്റ്റ് അളവ്. ലൂസ് വേണമെങ്കിൽ ലൂസ് എക്സ്ട്രാ നമ്മൾ കട്ട് ചെയ്ത് മാർക്ക് ചെയ്യുന്ന ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ലൂസിൽ നിങ്ങൾ അളവ് എടുക്കണ്ട, കറക്റ്റ് അളവിൽ എടുത്തിട്ട് കട്ട് ചെയ്യാൻ നേരത്ത് നിങ്ങൾ മാർക്ക് ചെയ്യുമ്പം കുറച്ച് ലൂസ് കൊടുത്താൽ മതി കേട്ടോ. ഈ മൂന്ന് അളവുകൾക്കാണ് നമ്മൾ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഷോൾഡറിനൊന്നും ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. മെയിനായിട്ട് ഇതിനാണ്, വേറെയും ഉണ്ട്. അതെല്ലാം ഞാൻ ഓരോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമ്മൾ ബേബി ഡ്രസ്സിലുണ്ടത്രേ അല്ലേ, അപ്പോൾ ഞാൻ കറക്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞല്ലോ അര ഇഞ്ച് ലൂസ് കൊടുക്കണം എന്തായാലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണല്ലോ ഞാൻ പഠിപ്പിച്ച് തരുന്നത്. അപ്പോൾ ഓരോന്നോരോന്ന് എത്തുമ്പോൾ ഓരോന്നിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ പഠിക്കാം കേട്ടോ. അതേപോലെ ചില ഡ്രസ്സിന് നമുക്ക് ഹിപ്പ് അളവ്, ചില പാൻസിനൊക്കെ ഹിപ്പ് അളവ് നമുക്ക് വേണ്ടി വരും. അതന്നേരം പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ശരിക്കും. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഹിപ്പ് മാർക്ക് ചെയ്ത് നമുക്ക് അളന്ന് കണ്ടുപിടിക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത അളവ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള അളവ് ഇതാ നമ്മളെ ഫുൾ ഷോൾഡറാണ്. നമ്മൾ ബാക്ക് സൈഡിൽ നിന്നാണ് ഫുൾ ഷോൾഡറിൻ്റെ അളവ് എടുക്കുക. ഇതാ കറക്റ്റ് ഷോൾഡർ ടു ഷോൾഡർ അളന്ന് കഴിഞ്ഞാൽ ഫുൾ ഷോൾഡർ നമുക്ക് കിട്ടും. അത് പകുതിയായിട്ടായിരിക്കും നമ്മൾ തുണീൻ്റെ അകത്തെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് കുറേ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് പിടി കിട്ടും. അത് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഫുൾ ഷോൾഡർ നമുക്ക് അളവ് എന്തായാലും എടുത്ത് കൊടുക്കണം കേട്ടോ ഒരാൾ വന്നു കഴിഞ്ഞാൽ. ഇനി അടുത്ത മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആം ഹോൾ റൗണ്ട് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ടല്ലോ, ഇമ്പോർട്ടൻ്റ് ആണ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ ആം ഹോൾ എന്ന് പറയുന്ന ഇതാണ്.
അപ്പോൾ ഇത് നമ്മൾ കൈക്കുഴി ചുറ്റിലും ടാപ്പ് ഇട്ടിട്ട് നമ്മൾ അളവെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അളവെടുക്കാനും നിങ്ങൾ എന്തായാലും പഠിക്കണം, കൈക്കുഴി ചുറ്റിലുള്ള അളവ്. കാരണം നമുക്ക് കൈക്കുഴിയിലൊരു പിടുത്തം വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏല് കിട്ടൂലല്ലോ. അപ്പോൾ നിങ്ങൾ കൈക്കുഴി ആം ഹോൾ റൗണ്ട് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ആ ഒരു സംഭവം നമ്മൾ എന്തായാലും അളവെടുക്കാൻ പഠിക്കുകയും ചെയ്യണം, അത് നോക്കുകയും ചെയ്യണം. നമുക്ക് എല്ലാ സാഹചര്യത്തിലും ഷോൾഡർ തന്നെ, ഷോൾഡർ അളവ് തന്നെ ആം ഹോൾ ലൈനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റില്ല. അതിനൊക്കെ പല പല മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഇതാ നെക്ക് വിഡ്ത്ത്, നെക്ക് ലെങ്ത്താണ് നമുക്ക് ഇനി ഉള്ളത്. അതെല്ലാം നമുക്ക് ചെസ്റ്റ് സൈസിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങളഥവാ അതെടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേങ്കിൽ വരുന്ന ആളടുത്ത് ചോദിക്കുക നെക്ക് ലെങ്ത് എങ്ങനെയാണ് വേണ്ടത്, ഏത് മോഡൽ നെക്കാണ് വേണ്ടത്, ഇറക്കം എങ്ങനെയാണ്, വൈഡായിട്ടുള്ളത് വേണോ, അതെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അത് നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ പോലും നിങ്ങളെല്ലാം ചോദിക്കണം. ചെസ്റ്റാണ് നമുക്ക് ഏറ്റവും main, chest, shoulder, arm hole റൗണ്ടൊക്കെ. നമ്മൾ ആം ഹോൾ ലൈനായിട്ട് ഷോൾഡറിൻ്റെ പകുതി തന്നെ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കലുണ്ട്. പക്ഷേങ്കിൽ ഷോൾഡർ നമുക്ക് വ്യത്യാസം വരുന്ന പല സാഹചര്യങ്ങളുണ്ട്. അന്നേരം നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ആ നമ്മൾ മാർക്ക് ചെയ്യുന്ന ഷോൾഡർ തന്നെ എടുത്ത് കൊടുക്കാൻ പാടില്ല. കറക്റ്റ് ഫുൾ ഷോൾഡറിൻ്റെ പകുതി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഡ്രസ്സ് ഓക്കെ ആയിരിക്കും. പക്ഷേ കുറേ കാര്യങ്ങൾ അവിടെ നമുക്ക് വരുന്നുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അത് ഇന്നത്തെ ക്ലാസ്സിലില്ല കേട്ടോ. അതും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അടുത്തത് നമുക്ക് സ്ലീവിൻ്റെ അളവ് കൂടെ അവരെടുത്ത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം, അളവെടുക്കാനുണ്ട് കേട്ടോ. നമ്മളിതാ സ്ലീവ് ലെങ്ത്ത് ഇതാ കണ്ടല്ലോ, സ്ലീവ് ലെങ്ത്ത് എന്ന് പറയുന്നത് ഇതാണ്. സ്ലീവ് ലെങ്ത്ത് നമുക്ക് വേണം. എത്ര പോരെ സ്ലീവ്, ത്രീ ഫോർത്ത് ആണോ ഫുള്ളാണോ എല്ലാം ചോദിക്കണം. അതേപോലെ ഇതാണ് നമ്മളെ താഴത്തെ സ്ലീവ് റൗണ്ടിൻ്റെ അളവില്ലേ, സ്ലീവ് ഓപ്പൺ റൗണ്ട് എന്ന് പറയും. ഇനി നിങ്ങൾ ഫുൾ കൈയിലെ ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ നമ്മൾ താഴത്തെ സ്ലീവ് ഓപ്പൺ റൗണ്ട് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നിൽക്കില്ല, ലൂസായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ അകലത്തു നിന്ന് ഇങ്ങനെ അളവെടുത്ത് നോക്കണം കയ്യിൻ്റെ, എന്നിട്ടൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് വരുന്നത് കേട്ടോ. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ അളവും നമുക്ക് എടുക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അളവും കാര്യങ്ങളും ഇത്രയാണ് നമുക്ക് ബോഡിയിൽ നിന്ന് എടുത്ത് പഠിക്കാനുള്ളത്. ഇനിയിപ്പം ഡമ്മീൻ്റെ അകത്ത് ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. ഇതാണ് നമ്മളെ ഡമ്മി കേട്ടോ. ഇത് ഒറ്റയ്ക്ക് നിൽക്കാത്തതുകൊണ്ട് ഇതിനെ ഞാനിവിടെ ഇരുത്തി വെച്ചിട്ടാണ് ഉള്ളത്. ഇതാ നമ്മളെ കൈക്കുഴി എന്ന് പറയുമ്പോൾ ഇതാ നമ്മളെ ഇതാ ഇതാണ് നമ്മളെ കൈക്കുഴി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? രണ്ട് കൈക്കുഴിയിലും ചുറ്റിലും നമ്മൾ ടേപ്പ് ഇട്ടിട്ട് ബാക്കിൽ നിന്നേ ടേപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ അളക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ ടേപ്പ് ചുറ്റി അളക്കുന്ന കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അയാളെ അളവെടുത്ത് തരുന്നത് നല്ല വൃത്തിയിൽ കാണിച്ചു തരാം കേട്ടോ. തൽക്കാലം എനിക്ക് വേറെ ആളെയൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളെ ഡമ്മീൻ്റെ അകത്ത് തന്നെ നമുക്ക് വൃത്തിക്ക് തന്നെ പഠിക്കാം. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഡമ്മി മോശമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാമല്ലോ. ഇപ്പോൾ ടേപ്പ് ചുറ്റിയത് കണ്ടല്ലോ നിങ്ങൾ. കറക്റ്റ് രണ്ട് കൈക്കുഴിയിൽ കൂടെയുമാണ് ഇങ്ങനെ ടേപ്പ് ചുറ്റി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അളവെടുക്കുമ്പം എല്ലാം ചെക്ക് ചെയ്യുക. ഇവിടെയൊക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക, ബാക്ക് സൈഡൊക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളിതാ വൺ ഫിംഗർ ലൂസിൽ വേണം അളവെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വലിച്ച് മുറുക്കിയേക്കരുത് നിങ്ങളിതാ. ഇപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടല്ലോ, ഇതേ രീതിയിൽ നമുക്ക് അളവെടുത്ത് കൊടുക്കണം. കണ്ടോ, ഇപ്പം നമ്മൾ അളവ് എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പതാണ്. കറക്റ്റ് അളവിൽ വൺ ഫിംഗർ ലൂസിലാണ്. വലിച്ച് മുറുക്കിയിട്ട് നിങ്ങൾ അളവ് ഇതാ ഇപ്പം കണ്ടാൽ നിങ്ങൾ വലിച്ച് മുറുക്കുമ്പോൾ ഇതാ ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട് കാലിലൊക്കെ കിട്ടുന്നുണ്ട്.
ഇങ്ങനെ ടൈറ്റാക്കി അവർക്ക് ഇനി ഡ്രസ്സ് കുറച്ച് ടൈറ്റിൽ വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അളവെടുക്കുമ്പോൾ ഇങ്ങനെ ടൈറ്റിൽ വലിച്ച് മുറുക്കിയേക്കരുത്, ശ്വാസം മുട്ടും അവർക്ക് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് കട്ട് ചെയ്യാൻ നേരത്ത് ഒരു ഇത്തിരി ലൂസ് കൊടുക്കാനേ പാടുള്ളൂ. ഇപ്പം ഞാനിത് കറക്റ്റ് അളവിൽ എടുത്തപ്പോൾ ഇരുപത്തി ഒമ്പതാണ് ഇതിൻ്റെ അളവ്. നമ്മളിങ്ങനെ ടേപ്പ് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ടേപ്പ് ഒന്ന് അത് അനക്കാൻ പറ്റണം ആടുന്ന്. ഇതാ ജസ്റ്റ് ഒന്ന് നമുക്ക് അനക്കാൻ പറ്റുന്ന രീതിയിൽ വൺ ഫിംഗർ ഇട്ടിട്ട് വേണം നിങ്ങൾ അളവെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് അളവെടുക്കുന്നത്. ചെസ്റ്റ് അളവ് ഇരുപത്തൊമ്പത് ഇതിൻ്റെ. ഇനി അടുത്തത് നമ്മളെ ബെസ്റ്റ് അളവ്. ഇതാ ഈ ഒരു പോയിന്റില്ലേ, നമ്മളെ ഈ ഒരു പോയിന്റിന് ചുറ്റിയിട്ട് കറക്റ്റ് പിടിക്കണം. ഇതാ ഈ ഒരു പോയിന്റിന് ചുറ്റിയിട്ടാണ് നമ്മൾ ബെസ്റ്റ് പിടിച്ച് കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റ് അളവിൽ നിങ്ങൾ ബെസ്റ്റ് നിങ്ങൾ അളന്നെടുക്കുക. കറക്റ്റ് വൺ ഫിംഗർ ലൂസിൽ തന്നെ എടുക്കുക കേട്ടോ. ബാക്ക് സൈഡൊക്കെ കറക്റ്റ് ആണോ നോക്കുക. ഇതേ രീതിയിൽ പോയിന്റിന് നേരെ പിടിച്ച് അപ്പോൾ നമുക്ക് എത്ര കിട്ടി? മുപ്പത് കിട്ടി. കണ്ടല്ലോ, ചെസ്റ്റ് ഇരുപത്തൊമ്പത്, ബെസ്റ്റ് മുപ്പത്. ഒരു ഇഞ്ച് കൂടുതലാണ് ചെസ്റ്റിനേക്കാളും ബെസ്റ്റ് വരുന്നത്. കണ്ടോ, ഞാൻ അളവെടുത്തതെല്ലാം കണ്ടല്ലോ നിങ്ങൾ. കറക്റ്റ് പോയിന്റിന് നേരെയാണ് പിടിച്ചിട്ടുള്ളത്. വൺ ഫിംഗർ ഇട്ടിട്ട് അളവെടുത്തിട്ടുണ്ട്. ടൈറ്റൊന്നും അല്ല കേട്ടോ, കറക്റ്റ് അളവിൽ ഞാൻ എടുത്ത്. ഇതേ രീതിയിൽ വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും വലിച്ചു മുറുക്കിയേക്കരുത്. ഇനി നമ്മളെ വേസ്റ്റ് അളവ് നമുക്ക് എടുത്ത് കൊടുക്കാം. കറക്റ്റ് ബെസ്റ്റിൻ്റെ തൊട്ട് താഴെ പിടിക്കണ്ട, കുറച്ച് താഴ്ത്തിയിട്ട് നമ്മളെ ഒരു ഷേപ്പ് വരുന്നില്ലേ, ആ ഒരു ഷേപ്പ് വരുന്നിടത്ത് അളവാണ് നമ്മൾ വേസ്റ്റായിട്ട് എടുക്കേണ്ടത്. ഇപ്പം ഞാൻ എടുത്തിട്ട് കണ്ടല്ലോ, ഇതാണ് നമ്മൾ ഇതിൻ്റെ വേസ്റ്റായിട്ട് എടുക്കേണ്ടത്. ഇതാ ഇതിനൊന്ന് ഞാൻ ശരിയാക്കി എടുക്കട്ടെ, ഈ ഡമ്മി അടങ്ങി നിൽക്കുന്നേ ഇല്ല. ഇപ്പം ഇതാ ഈ ഒരു ഡമ്മീൻ്റെ വേസ്റ്റ് അളവ് എന്ന് പറയുന്നത് ഇതാ ട്വൻറ്റി ഫോർ ആണ് കറക്റ്റ് അളവ് വരുന്നത് കേട്ടോ. ടൈറ്റൊന്നുമല്ല, കറക്റ്റ് അളവിൽ ഞാൻ എടുത്തു കൊടുത്തു. ഓരോ ആളും ബോഡി അനുസരിച്ചിട്ടായിരിക്കും വേസ്റ്റിൻ്റെ ആ ഒരു അളവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി അടുത്ത് നമ്മൾ ഫുൾ ഷോൾഡർ എടുത്ത് കൊടുക്കണം കേട്ടോ. ബാക്ക് സൈഡിൽ നിന്നാണ് ഷോൾഡർ എടുത്ത് കൊടുക്കേണ്ടത്. ഷോൾഡർ ടു ഷോൾഡർ മെഷർമെൻറ്റ് നിങ്ങൾ എടുത്ത് കൊടുക്കുക. ഇപ്പുറത്തെ ഷോൾഡറിൽ നിങ്ങൾ ടാപ്പ് ഇതേപോലെ വെച്ചിട്ട് നേരെ അപ്പുറത്തെ ഷോൾഡറിലേക്ക് ഇതാ ഇങ്ങനെ ടാപ്പ് കറക്റ്റ് ആ ഷോൾഡറിൻ്റെ ആ ഒരു എൻഡിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റ് ഇതാ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഇഞ്ചാണ് ഈ ഒരു ഡമ്മീൻ്റെ ഷോൾഡറൊക്കെ വരുന്നത് കേട്ടോ. നിങ്ങളൊരു ഷോൾഡറിൻ്റെ കറക്റ്റ് ആ ഒരു എൻഡിൽ, ഷോൾഡറിൻ്റെ എൻഡിൽ തന്നെ നിങ്ങൾ പിടിക്കണം. കൂടുതൽ കയറിപ്പോകാനോ താണു പോകാനോ ഒന്നും പാടില്ല. ഈ ഒരു ഡമ്മി ആയതുകൊണ്ട് എനിക്ക് ശരിക്കും നിങ്ങൾക്കത് പറഞ്ഞുതരാൻ സാധിക്കുന്നില്ല, അതാണ് പ്രശ്നം. നിങ്ങളപ്പോൾ correct shoulder to shoulder point നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതാ നിങ്ങൾ നോക്ക്, നമ്മളെ ഫുൾ ലെങ്ത്ത് എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഷോൾഡറിൻ്റെ അടുക്ക വെച്ചിട്ട് നിങ്ങൾ അളവെടുക്കുമ്പോൾ ഇതാ കറക്റ്റ് ഇതാ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ബ്ലൗസിൻ്റെയൊക്കെ അളവെടുക്കുമ്പോൾ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവരത് നമ്മൾ ടേപ്പ് സൈഡിലേക്ക് ചെരിച്ച് വെച്ച് അങ്ങനെയൊന്നും നിങ്ങൾ അളവെടുത്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് ബെസ്റ്റിൻ്റെത് കൂടെ അളവ് അതിൽ വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ സൈഡ് ചെരിച്ചിട്ടൊന്നും നിങ്ങൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കരുത്. കറക്റ്റ് ഇതേ രീതിയിൽ പിടിച്ചിട്ട് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അടുത്ത അളവെടുത്ത് കൊടുക്കേണ്ടത് കണ്ടോ, നമ്മൾ കൈക്കുഴി ചുറ്റിലും വരുന്ന അളവ്, നമ്മളെ ആം ഹോൾ റൗണ്ട് കറക്റ്റ് നിങ്ങൾ കൈക്കുഴിയിലേക്ക് നിങ്ങൾ ടേപ്പ് ഇട്ടിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു എൻഡിൽ വരുന്ന അവിടെ വരെ ടേപ്പ് നിങ്ങൾ പിടിക്കുക. കയറ്റി പിടിക്കണ്ട, ഷോൾഡറിൻ്റെ അങ്ങേക്ക് നിങ്ങൾ കൂടുതൽ കയറ്റി പിടിക്കണ്ട. ഈ ഒരു ഡമ്മി ആയതുകൊണ്ട് ശരിക്കും എനിക്ക് ആവുന്നില്ല ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്, ഇതിങ്ങനെ ലൂസായി കളിക്കുകയാണ്. കറക്റ്റ് കൈക്കുഴിയിൽ നിങ്ങൾ ടേപ്പ് ഇടുക. എന്നിട്ടാകുമ്പോൾ ഇതാ ഷോൾഡറിൻ്റെ ആ ഒരു എൻഡ് വരുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് പതിമൂന്നാണ് കിട്ടുന്നത്. നമ്മൾ ടേപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് അനക്കാൻ വേണ്ടി പറ്റണം, അത്രയും ടൈറ്റായി പിടിക്കരുത് ഞാൻ പറഞ്ഞത്. കൈക്കുഴിയിൽ നമ്മൾ ടേപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നത് അനക്കാൻ പറ്റണം. വൺ ഫിംഗർ ലൂസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അനക്കാൻ വേണ്ടി പറ്റും. ഷോൾഡറിൻ്റെ അങ്ങോട്ട് കയറ്റി എടുക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും അളവുകളാണ് നമുക്കുള്ളത്. കൈക്കുഴി ഇതാ ഒന്നും കൂടെ നോക്കിക്കോ, ഇത് ചുറ്റിലും വരുന്ന കറക്റ്റ് അളവ് നിങ്ങൾ ടേപ്പ് ഇട്ടിട്ട് എടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ സാധനം ആയതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ വൃത്തിയിൽ കാണിക്കാത്തത്, എനിക്കാവുന്നില്ലപ്പാ. ഇതേ രീതിയിൽ ഇങ്ങനെ ടേപ്പ് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടോ ഈ ഡമ്മി കളിക്കുന്നത് കണ്ടോ നിങ്ങൾ? വെറുതെ ഞാനിത് വാങ്ങി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പതിമൂന്നാണ് നമ്മളെ കൈക്കുഴീൻ്റെ അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും അളവുകളാണ് ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും. നിങ്ങൾ അളവെടുത്തിട്ട് നിങ്ങൾ സ്വയം അളവെടുത്ത് നിങ്ങൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് തനിയെ നിങ്ങൾ പഠിച്ചോളും കേട്ടോ. നമ്മൾ ചുരിദാർ ക്ലാസ്സൊക്കെ എത്തുമ്പോൾ ഞാനിതാ ഒരാളെ അളവെടുത്തിട്ട് അയാൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതെല്ലാം കാണിച്ചു തരും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എൻ്റേത് അളവെടുത്തിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ എന്തായാലും കാണിച്ചു തരും. ഇപ്പം നമ്മൾ ബേബി ഡ്രസ്സിലുണ്ടത്രയല്ലേ, നമുക്കതെല്ലാം പഠിച്ചെടുക്കാം. ഇപ്പം ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു തന്നിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറേ കുറേ അളവുകളും കാര്യങ്ങളും ഷോൾഡറിൻ്റെയിലൊക്കെ കുറേ കാൽക്കുലേഷൻസ് പഠിക്കാനുണ്ട്. അതെല്ലാം നമുക്ക് ഡീപ്പ് നെക്കൊക്കെ എത്തുമ്പോഴാണ് അതെല്ലാം പഠിക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒഴിഞ്ഞു പോയെന്നൊന്നും എനിക്കറിയില്ല, കാരണം കുറച്ച് സ്പീഡിലെടുത്ത വീഡിയോ ആയതുകൊണ്ട് അറിയില്ല കേട്ടോ. കുറേ ആൾക്കാർ അളവെടുക്കുന്നതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ ബായ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ഫ്രോക്കിനുള്ള തുണിയെല്ലാം സെറ്റാക്കി റെഡിയാക്കി വെക്ക്. മാക്സിമം കോട്ടൺ തുണി ഉണ്ടെങ്കിൽ പഠിക്കുമ്പോൾ അതെടുക്കാൻ നോക്ക് കേട്ടോ. ബായ്.